മിഠായികൾ ഇഷ്ടമില്ലാത്ത കുട്ടികളില്ല. സാധാരണ മിഠായിയേക്കാൾ കുട്ടികൾക്ക് കൂടുതൽ പ്രിയം ചൂയിങ്കമ്മിനോടാണ്. എന്നാൽ അതിനു പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം എത്രയെന്ന് കുട്ടികൾക്ക് അറിയില്ല. കുട്ടികൾക്ക് ചവയ്ക്കുന്നതിൽ സന്തോഷമുണ്ടാക്കുന്ന ഈ ചെറിയ മധുരം വളരെയധികം പ്രിയപ്പെട്ടതാണ്. എന്നാൽ ഇതിനു പിന്നിൽ ഒരു വൻ അപകടം ഒളിച്ചിരിക്കുന്നത് കുട്ടികൾക്ക് അറിയില്ല. ചൂയിങ്കം സാധാരണ മിഠായി പോലെ ഇറക്കാൻ സാധിക്കില്ല. ഇനി ഇറക്കാൻ ശ്രമിച്ചാലോ അത് തൊണ്ടയിൽ കുടുങ്ങി ശ്വാസം തടസ്സപ്പെട്ട് ഗുരുതര അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. കുട്ടികൾ ഈ അപകടത്തെ തിരിച്ചറിയാതെ അതിന്റെ രസത്തിനും രുചിക്കും ആകർഷിക്കപ്പെടുകയാണ്. ഇത്തരത്തിൽ ചൂയിങ്കം കഴിച്ച് തൊണ്ടയിൽ കുടുങ്ങിയ കുട്ടിക്ക് അവസാനം രക്ഷകരായത് കുറച്ച് യുവാക്കളാണ്. കണ്ണൂർ പഴയങ്ങാടിയിലാണ് ഈ സംഭവം നടന്നത്. ഫാത്തിമ വീട്ടിൽ പറയാതെ ചെറിയ മിഠായി വാങ്ങാൻ കടയിലേക്ക് പോയിരുന്നു. കടയിലെത്തിയപ്പോൾ അവളുടെ കണ്ണ് ഒരു ചൂയിങ്കത്തിന് പിടിച്ചു. അത് കാണുമ്പോഴേ ഫാത്തിമ ഉടൻ തന്നെ ഒരു ചൂയിങ്കം വാങ്ങി വായിൽ വെച്ച് ചവച്ചു തുടങ്ങുകയായിരുന്നു. പെട്ടെന്ന് അവളുടെ തൊണ്ടയിൽ ചൂയിങ്കം കുടുങ്ങി. ശ്വാസം കിട്ടാതെ കുഞ്ഞ് ഭയത്തിലായി. അവൾ ഉടൻ തന്നെ സഹായം തേടി. സമീപമുണ്ടായിരുന്ന ഒരു ഇക്കാക്കയെ വിളിച്ചു. എന്നാൽ ആദ്യം ഇക്കാക്കയ്ക്ക് അവൾക്ക് എന്ത് സംഭവിച്ചു എന്ന് മനസ്സിലായില്ല. അപ്പോഴാണ് ഫാത്തിമ മേലോട്ട് നോക്കിയത്. അതോടെ ഇക്കാക്ക കുട്ടിയുടെ അവസ്ഥ മനസ്സിലാക്കി. ഇക്കാക്ക വേഗത്തിൽ കുട്ടിയുടെ വയറ്റിലും നടുവിലും കരുതി കുലുക്കി. ഇതോടെ ചൂയിങ്കം കുട്ടിയുടെ വായിൽ നിന്ന് പുറത്തേക്ക് പോയി. ചൂയിങ്കം തൊണ്ടയിൽ കുടുങ്ങിയതിനാൽ ഈ 8 വയസ്സുകാരി ഫാത്തിമയ്ക്ക് ശ്വാസം പൂർണ്ണമായും കിട്ടാത്ത അവസ്ഥ വളരെ ഗുരുതരമായിരുന്നു. കുട്ടിയുടെ കണ്ണുകളിൽ ഭയം പ്രകടമായിരുന്നു. അവൾ ചുറ്റുമുള്ളവരോട് സഹായം തേടാൻ ശ്രമിച്ചിരുന്നു. ഈ ഭീഷണികരമായ സമയത്ത് സമീപത്തെ യുവാവായ ഇസ്മായിൽ ഫാത്തിമയുടെ സഹായത്തിനായി മുന്നോട്ട് വരികയായിരുന്നു. ഇസ്മായിൽ ഫാത്തിമയെ കൈകൊണ്ട് വയറിൽ ചുറ്റിപ്പിടിച്ച് അടിവയറ്റിലമർത്തി ശക്തമായി കുലുക്കുകയായിരുന്നു. അതിനിടയിൽ ചൂയിങ്കം കുട്ടിയുടെ വായിൽ നിന്നും പുറത്തേക്ക് വന്നു. ഫാത്തിമയുടെ ധൈര്യവും സഹായം തേടിയ മനസ്സും യുവാക്കളുടെ സമയോചിത ഇടപെടലും ചേർന്ന് ഫാത്തിമയുടെ ജീവൻ രക്ഷിച്ചു. ഈ സംഭവം സമീപത്തുള്ളവർക്ക് വലിയ ആശങ്കയും ഭയം നൽകിയിരുന്നുവെങ്കിലും ഫാത്തിമയുടെ രക്ഷയോടെ എല്ലാവരും സന്തോഷത്തിലായി. ചൂയിങ്കം തൊണ്ടയിൽ കുടുങ്ങി ഫാത്തിമയ്ക്ക് ശ്വാസം തടസ്സപ്പെടുമ്പോൾ കുട്ടി വളരെ ഭയപ്പെട്ടിരുന്നു. അവളുടെ മുഖത്ത് ഭയം വ്യക്തമായിരുന്നു. കണ്ണുകളിൽ ആശങ്കയും കണ്ടു. ഈ ഭയാനക അനുഭവം കഴിഞ്ഞതിന് ശേഷം ഫാത്തിമ പറഞ്ഞു, ഇനിയിപ്പോൾ എനിക്കൊരിക്കലും ചൂയിങ്കം കഴിക്കേണ്ടതില്ല. ഇതുപോലൊരു അപകടം എനിക്കൊരിക്കലും ഉണ്ടാകരുത്. കുട്ടിയുടെ ഈ ആത്മ അവബോധവും ഭയവും അവരുടെ രക്ഷ നേടിയത് ഏറെ പ്രധാനപ്പെട്ട അനുഭവമായെന്ന് വ്യക്തമാക്കുന്നു. ഫാത്തിമയുടെ ഈ അനുഭവം മറ്റുള്ളവർക്കും ജാഗ്രത പാലിക്കേണ്ടതിന്റെ ഒരു ഉദാഹരണമായി മാറുന്നു. പിന്നീട് ഈ സംഭവം സമൂഹമാധ്യമങ്ങളിലായി വ്യാപകമായി പങ്കുവച്ചപ്പോൾ എല്ലാവരും ഇസ്മയിലിന്റെയും മറ്റു യുവാക്കളുടെ ധൈര്യവും സഹായ മനസ്സും പ്രശംസിച്ചു. ഈ സംഭവം സമൂഹത്തിൽ നല്ല ഉദാഹരണമായി മാറുകയും ആളുകൾക്ക് ഒന്നിന്റെ സഹായം മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാൻ എത്ര പ്രധാനമാണ് എന്നറിയിക്കുകയും ചെയ്തു. കണ്ണൂർ പഴയങ്ങാടി പള്ളിക്കര സ്വദേശികളായ ഇസ്മായിൽ, നിയാസ്, ജാഫർ എന്നിവരാണ് 8 വയസ്സുകാരിയുടെ ജീവൻ രക്ഷിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.